നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിവാഹ വാഗ്ദാനം നൽകി രണ്ട് യുവതികളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്ത കേസിലെ പ്രതി ഇവ മാത്രമല്ല ചെയ്തു കൂട്ടിയത്. പാലക്കാട് വിസ തട്ടിപ്പ് കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. പീഡനക്കേസിൽ റിമാൻഡിലുള്ള വ്യക്തിയാണ് ഇയാൾ. കലൂർ പൊറ്റക്കുഴിയിൽ കുടുംബസമേതം വാടകയ്ക്ക് താമസിക്കുന്ന ഇടുക്കി തടിയമ്പാട് വാഴത്തോപ്പ് തേങ്ങാമ്പുരയ്ക്കൽ വീട്ടിൽ എർവിൻ ടി ജോയിക്കെതിരെയാണ് പാലക്കാട് പോലീസ് വിസ തട്ടിപ്പ് കേസിൽ കേസെടുത്തിട്ടുള്ളത്. കുവൈറ്റിൽ ജോലി ചെയ്തിട്ടുള്ള എർവിൻ അവിടെ ജോലി വാഗ്ദാനം ചെയ്ത യുവാവിൽ നിന്ന് നാല് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കേസ്. അത് കേസാവുകയും ഈ കേസിൽ റിമാൻഡിലായ പ്രതി ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷമായിരുന്നു തുടർന്നുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു കൂട്ടിയത്. യുവതികളെ കബളിപ്പിക്കലായിരുന്നു അടുത്ത പണി. സ്വന്തം ഭാര്യയടക്കം പല സ്ത്രീകളെ ഇയാൾ കബളിപ്പിച്ചു. താൻ വലിയൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണെന്നായിരുന്നു ഇയാൾ പറഞ്ഞു പരത്തിയത്. ഇങ്ങനെ ഇയാൾ സ്വന്തം ഭാര്യയും കബളിപ്പിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ഇടുക്കിക്കാരനായ ഇയാൾ കച്ചവടത്തിനെന്ന വ്യാജേനയാണ് കുടുംബസമേതം മക്കൾക്കൊപ്പം കലൂർ പൊറ്റക്കുഴിയിൽ വാടക വീടെടുത്ത് താമസിച്ചിരുന്നത്. ഇവിടെ താമസിച്ചായിരുന്നു തട്ടിപ്പുകളുടെ പദ്ധതി തയ്യാറാക്കിയത്. വാടകയ്ക്കെടുക്കുന്ന ആഡംബര വാഹനത്തിൽ സഞ്ചാരം, നക്ഷത്ര ഹോട്ടലുകളിൽ നിന്ന് ആഹാരം കഴിക്കൽ, അങ്ങനെയാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. തട്ടിപ്പിലൂടെ സമ്പാദിക്കുന്ന പണം ഇതിനൊക്കെ ഉപയോഗിച്ചു. ട്രാവൽസുകളിൽ ടൂറിസ്റ്റ് കാറുകളുടെ ഡ്രൈവറായും ഇയാൾ ജോലി ചെയ്തിട്ടുണ്ട്. മൂന്ന് പെൺകുട്ടികളുടെ പിതാവായ പ്രതി ഇത് മറച്ചുവെച്ച് പറവൂർ സ്വദേശി റോൺ എന്ന വ്യാജ പേരിൽ ഡിവോഴ്സ് മാട്രിമോണിയിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തതാണ് യുവതികളെ കബളിപ്പിച്ചത്. വിവാഹമോചിതനാണെന്ന വ്യാജേന വിവാഹബന്ധം വേർപ്പെടുത്തിയ യുവതികളുമായി ഓൺലൈനിൽ സൗഹൃദം സ്ഥാപിക്കും. വിദേശത്ത് ജോലിയുള്ള ഇടുക്കിയിലും നിലമ്പൂരിലുമുള്ള രണ്ട് യുവതികളെയാണ് ഇതേ വർഷം തന്നെ വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിച്ചത്. ഇവരെ വിദേശത്തു നിന്നും വിളിച്ചു വരുത്തി നെടുമ്പാശ്ശേരിയിലെ ലോഡ്ജിൽ മുറിയെടുത്ത ശേഷം ലൈംഗികമായി പീഡിപ്പിച്ചു. പണത്തിന്റെ അത്യാവശ്യം പറഞ്ഞ് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പണവും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്തു. ഇടുക്കി സ്വദേശിനിയെ ഫെബ്രുവരിയിലും നിലമ്പൂർ സ്വദേശിനിയെ ഏപ്രിലിലും നെടുമ്പാശ്ശേരിയിലെത്തിച്ച് പീഡിപ്പിച്ചു. ഇടുക്കി സ്വദേശിനി നൽകിയ കേസിൽ പിടിയിലായപ്പോൾ പ്രതിയുടെ ചിത്രം മാധ്യമങ്ങളിൽ കണ്ടാണ് നിലമ്പൂർ സ്വദേശിയും പരാതിയുമായി എത്തിയത്. പറവൂരിലെ ഒരു വ്യാജവിലാസമാണ് പ്രതി ഓൺലൈനിൽ നൽകിയിരുന്നത്. വിവാഹം കഴിഞ്ഞ ആറാം മാസം ഭാര്യ രോഗം ബാധിച്ച് മരിച്ചെന്നാണ് പ്രതി യുവതികളെ ധരിപ്പിച്ചിരുന്നത്. ഇയാൾക്കെതിരെ ഞാറയ്ക്കൽ പോലീസും സമാനമായ കേസെടുത്തിട്ടുണ്ട്. അങ്ങനെ പലരെയും പറ്റിച്ച് നടന്ന വ്യക്തി പോലീസ് പിടിയിലായപ്പോൾ പുറത്തുവന്നത് വൻ തട്ടിപ്പിന്റെ കഥകളാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.